ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കാറുള്ള യുദ്ധങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും ജമ്മുകാശ്മീർ പ്രശ്നം, മതഭൂപ്രദേശപരമായ തർക്കങ്ങൾ, രാഷ്ട്രീയ ആശയഭേദങ്ങൾ എന്നിവയാണ്. 1947-ൽ ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കപ്പെട്ടതോടെ ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളായി രൂപപ്പെട്ടു. പക്ഷേ ജമ്മുകാശ്മീർ രാജ്യം ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേർക്കണമെന്നത് തുറന്ന ചോദ്യമായി തുടരുകയായിരുന്നു. കാശ്മീരിന്റെ രാജാവ് ഹരിസിംഗ് ഇന്ത്യയുമായി ചേർന്നപ്പോൾ പാകിസ്ഥാൻ അതിനെ എതിർക്കുകയും തീവ്രവാദികളെയും സൈന്യത്തെയും കാശ്മീരിലേക്ക് അയക്കുകയും ചെയ്തു. ഇത് 1947 കുറയ്ക്കുക 48-ലെ ആദ്യ യുദ്ധത്തിന് വഴിവെച്ചു. 1965-ൽ പാകിസ്ഥാൻ വീണ്ടും കാശ്മീരിന്റെ നിയന്ത്രണം കൈപ്പറ്റാൻ ശ്രമിച്ചു. ഓപ്പറേഷൻ ജിബ്രാൾട്ടാർ എന്ന രഹസ്യ ദൗത്യത്തിൽ പാകിസ്ഥാൻ സൈനികർ സിവിലിയന്മാരായി കാശ്മീരിൽ കയറി കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഇതോടെ രണ്ടാമത്തെ യുദ്ധം തുടങ്ങി. 1971-ലെ യുദ്ധത്തിന് കാരണം ഈസ്റ്റ് പാകിസ്ഥാനിൽ, ഇന്നത്തെ ബംഗ്ലാദേശ്, പാകിസ്ഥാന്റെ ക്രൂരമായ ആധിപത്യത്തിനെതിരെയുള്ള ജനപ്രതിഷേധങ്ങൾ ആയിരുന്നു. ഇന്ത്യയിൽ അഭയാർത്ഥികൾ ഒഴുകിയതോടെ ഇന്ത്യ ആ പ്രദേശത്ത് ഇടപെട്ടു. ഇന്ത്യ ബംഗ്ലാദേശ് വിമോചനസേനയെ പിന്തുണച്ചതിന്റെ ഫലമായി പാകിസ്ഥാനെ തോൽപ്പിച്ചും ബംഗ്ലാദേശ് എന്ന പുതിയ രാഷ്ട്രം രൂപപ്പെടുത്തുകയും ചെയ്തു. 1999-ൽ കാർഗിൽ മേഖലയിൽ പാകിസ്ഥാൻ സൈന്യവും തീവ്രവാദികളും ചേർന്ന് ഇന്ത്യൻ ഭൂപ്രദേശത്ത് കടന്നു കയറിയതോടെയാണ് കാർഗിൽ യുദ്ധം ഉണ്ടായത്. അതിനും പിന്നിൽ കാശ്മീർ വിഷയമാണെന്ന് വ്യക്തമാണ്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾക്ക് പ്രധാന കാരണം ജമ്മുകാശ്മീർ തർക്കം, മതസൗഹാർദ്ദത്തിന്റെ അഭാവം, രാഷ്ട്രീയ വിരുദ്ധത, ഭൂപ്രദേശത്തെ നിയന്ത്രണാവകാശം എന്നിവയാണെന്ന് കാണാം. ഈ യുദ്ധങ്ങൾ രണ്ടു രാജ്യങ്ങൾക്കും വൻ നഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. സമാധാനപരമായ പരിഹാരങ്ങൾക്കായുള്ള ശ്രമങ്ങൾ ഇനിയും തുടരേണ്ടത് അത്യാവശ്യമാണ്.